ഗൂഗിളിൽ തപ്പിയാൽ പോലും കിട്ടാത്ത ആളെ സ്ഥാനാർത്ഥിയാക്കി ബിജെപി. ബിജെപിയുടെ ഗതികേടിൽ വിമർശനവുമായി സന്ദീപ് വാര്യർ. nilambur ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ നിശ്ചയിച്ച നേതൃത്വത്തെ പരിഹസിച്ച് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ഗൂഗിളിൽ തപ്പിയാൽ പോലും കിട്ടാത്ത ആളെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ച ബിജെപി സംസ്ഥാന നേതൃത്വം പ്രവർത്തകരെ ആരാക്കിയെന്ന് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ സന്ദീപ് വാര്യർ ചോദിച്ചു. സ്ഥാനാർത്ഥിയെ ഔട്ട്സോഴ്സിംഗ് ചെയ്യേണ്ട ഗതികേടിൽ ബിജെപി എത്തിയെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ പ്രതികരിച്ചു. മഞ്ചേരി വഴിക്കടവ് ബസ്സിലെ ഏതോ ഒരു ജോർജ് സാറിനെ സ്ഥാനാർത്ഥിയാക്കി. യുഡിഎഫിന്റെ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ ബിജെപി സ്ഥാനാർത്ഥിക്കാകില്ലെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. വോട്ടർ പട്ടികയിൽ പേരുള്ള ആർക്കും മത്സരിക്കാമെന്നായിരുന്നു അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള സന്ദീപ് വാര്യരുടെ പ്രതികരണം. അതേസമയം മലയോര രാഷ്ട്രീയത്തിൽ പ്രബലരായ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായിരുന്നു nilambur-ൽ ബിജെപിക്ക് അങ്കത്തട്ടിലിറങ്ങുന്ന അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. nilambur-ൽ സ്വാധീനമുള്ള കത്തോലിക്ക വിഭാഗത്തിൽ നിന്നുള്ള മോഹൻ ജോർജ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ ചേരുന്നതിന് മുമ്പ് കേരള കോൺഗ്രസ് ബിയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്നു. ബിജെപി അംഗത്വം സ്വീകരിച്ച പാർട്ടി ചിഹ്നമായ താമരയിൽ തന്നെയാവും മോഹൻ ജോർജ് nilambur-ൽ മത്സരിക്കുക. ചുങ്കത്തറ സ്വദേശിയായ മോഹൻ nilambur Manjeri കോടതികളിൽ അഭിഭാഷകനായി പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ 47 വർഷമായി കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുന്ന മോഹൻ ജോർജ് മാർത്തോമ സഭ അംഗമാണ്. മാർത്തോമ സഭ കൗൺസിൽ അംഗം കൂടിയായ ഇദ്ദേഹം കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകളായ KSSC, KIYF എന്നിവയുടെ ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിരുന്നു. നിലവിൽ ചുങ്കത്തറ മാർത്തോമ പള്ളി വൈസ് പ്രസിഡന്റാണ്. യുഡിഎഫും എൽഡിഎഫും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടും ബിജെപി nilambur-ൽ മത്സരത്തിലിറങ്ങുന്നതുമായി സംബന്ധിച്ച അഭ്യൂഹങ്ങൾ നിലനിന്നത് നേതൃത്വത്തിനെതിരെ വിമർശനത്തിനിടയാക്കിയിരുന്നു. ഘടകകക്ഷിയായ ബിഡിജെഎസിന് സീറ്റ് നൽകാനും ഒരു ഘട്ടത്തിൽ ആലോചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മത്സരരംഗത്ത് ഉറച്ചു നിൽക്കാൻ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിക്കുകയായിരുന്നു.